ഇന്ന് നമുക്ക് ഹിന്ദി ക്ലാസ്സാണ്. ഹിന്ദിയുടെ ഊക്കി മാത്രയാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഊക്കി മാത്ര. ഉ എന്ന അക്ഷരത്തിന്റെ ചിഹ്നമാണ് ഞാൻ ബ്രാക്കറ്റിൽ എഴുതിയേക്കുന്നത്. എന്റെ മലയാളവും ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. മലയാളത്തിന്റെയും ഹിന്ദിയുടെയും എല്ലാ അക്ഷരങ്ങളുടെയും ഉ എന്ന ചിഹ്നം എങ്ങനെ എഴുതാം എന്നാണ് ഞാനിന്ന് പഠിപ്പിക്കുന്നത്. എല്ലാ അക്ഷരങ്ങളും ഞാനിവിടെ എഴുതുന്നുണ്ട്. കാരണം പലർക്കും പല അക്ഷരങ്ങളോടുകൂടിയും ഉ എന്ന ചിഹ്നം എങ്ങനെ വരുമെന്ന് സംശയം വരാം. അതുകൊണ്ട് ഉ എന്ന ചിഹ്നമിട്ട് എല്ലാ അക്ഷരങ്ങളും എഴുതുന്നുണ്ട്. കൂടാതെ അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലിട്രേഷനും കൂടെ ഞാൻ മുകളിൽ എഴുതിയേക്കാം. നിങ്ങൾക്ക് അത് അപ്പോൾ അത് പഠിക്കാൻ ഈസി ആയിരിക്കും. ഇപ്പോൾ ക എഴുതി ഉ മാത്രം ഇട്ടു. അതിനിപ്പോൾ നമ്മൾ കു എന്ന് വായിക്കും. കു, KU, കു. അതിന്റെ മലയാളം എഴുതാം. മലയാളം ക, then ഉ മാത്ര, കു. ക കഴിഞ്ഞ അടുത്ത ലെറ്റർ ഖ, ഖ. ഇനി അതിന്റെ ഉ മാത്രം ഇടാം, ഖു. ഇംഗ്ലീഷ് ട്രാൻസ്ലിട്രേഷൻ എഴുതാം, KHU, ഖു. മലയാളം എഴുതാം, ഖ ഉ മാത്ര ഖു. ഗ ഉ മാത്ര ഗു, ഗു. മലയാളം എഴുതാം, ഗ then ഊവിന്റെ ചിഹ്നം ഗു. ഘ, ഘ. ഊ മാത്രം ഇടുമ്പോൾ ഘു, ഘു. മലയാളം എഴുതാം, ഖ, ഖു. ങ. ഹിന്ദിയിൽ ങ എന്ന അക്ഷരത്തോട് ചേർത്ത് മാത്രകളൊന്നും വരത്തില്ല. മലയാളത്തിൽ ങ എഴുതാം. മലയാളം അക്ഷരത്തോടൊപ്പം നമുക്ക് ഉ എന്ന ചിഹ്നം ചേർക്കാം. അങ്ങനെയുള്ള വാക്കുകൾ വരുന്നുണ്ട്. ങു. അടുത്തത് ചവർഗാണ്. ചവർഗ്, കവർഗ് കഴിഞ്ഞു, ചവർഗ്. ച എഴുതി ഉ മാത്ര ചു, ചു. മലയാളം എഴുതാം, ച ഉ മാത്രം ഇടുമ്പോൾ ഉ എന്ന ചിഹ്നം ഇടുമ്പോൾ ചു. അടുത്തത് ഛ, ഹിന്ദി ഛ, ഛു.
CHHU ഛു. ഇത് ഹിന്ദിയോ മലയാളമോ അറിയാത്തവർക്ക് ഈ ഇംഗ്ലീഷിന്റെ ഞാൻ ട്രാൻസ്ലിട്രേഷൻ കൊടുത്തേക്കുന്ന വായിക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകും. അതിനാണ് അങ്ങനെ എഴുതിയേക്കുന്നത്. അടുത്തത് ജ, ജു, ജു. മലയാളം എഴുതാം. ജു, ജു. ഝ, ഝ, ഝു, ഝു, ജു. എൻ്റെ മലയാളം എഴുതാം. ഝ ഉ ഝു. ഞ, ഞ. ഹിന്ദിയിലെ ഞ എന്ന അക്ഷരത്തോടു കൂടിയും ചിഹ്നങ്ങൾ വരത്തില്ല. മലയാളത്തിൽ ഞ എന്ന അക്ഷരത്തോട് ചേർത്ത് നമുക്ക് ഉ എന്ന ചിഹ്നം ചേർക്കാം. ഞു, ഞു എന്നാണ് വായിക്കുന്നത് അന്നേരം. ട, ടു. മലയാളം ടു. ഠ, ഠു, ഠു. ഡ, ഡ, do. Malayalam ഡ, do. ഢ, ഢു, ഢു. മലയാളം എഴുതാം. ഢു. ണ, ണ. ഉ മാത്രം ഇടുമ്പോൾ ണു, ണു. മലയാളം ണ, ഉ ചിഹ്നം ചേർക്കുമ്പോൾ ണു. ത, ത, തു, തു. മലയാളം എഴുതാം. തു. ത എഴുതി ഊവിൻ്റെ ചിഹ്നം തു. ഥ, ഥ, ഥു.
ധു. മലയാളം ധു. The, the, ദു, ദു. മലയാളം എഴുതാം. ദു, the, then ഉ ചിഹ്നം ദു. ധ, ധ, ദു. ഈ അക്ഷരങ്ങളൊക്കെ ഞാൻ നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ധു. ഹിന്ദി എല്ലാ അക്ഷരങ്ങളുടെയും വീഡിയോ ഈ ചാനലിലുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. നു അറിയാത്തവർ അത് പോയി കാണണം. നു മലയാളം നു. പ ഉ മാത്ര പു, പു. മലയാളം പ ഊവിന്റെ ചിഹ്നം വരുമ്പോൾ പു. ഫ, ഫ, ഫു, ഫു. ഭ മലയാളം ഭു. ബ, ബു. മലയാളം എഴുതാം. മലയാളം ബു എഴുതി. ഭ, ഭു, ഭു. മലയാളം ഭൂ. മ, മു. മലയാളം എഴുതാം. മു, മു. യ, യു, യു. മലയാളം എഴുതാം. യ, ഊവിന്റെ ചിഹ്നം യു. ര, ര എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, അതിന്റെ ഊവിന്റെ മാത്ര എഴുതുന്ന സ്ഥലം നോക്കി താഴെയല്ല, അതിന്റെ ഇടവശത്താണ്. രു. ഹിന്ദിയുടെ രു ഊ മാത്ര രായുടെ അല്പം വ്യത്യാസമാണ്, അത് ശ്രദ്ധിക്കണം. ല, ലു, ലു, മലയാളം ലു. വ, വ, വു, മലയാളം വു. ശ, ശ, ശു, ശു, മലയാളം ശു. ഷ, ഷു, ഷു. മലയാളം എഴുതാം ഷു. സ, സ, സു, സു. മലയാളം എഴുതാം സു. സ, ഊവിന്റെ ചിഹ്നം സു. ഹ, ഹ, who, who. Malayalam ഹ, ഊവിന്റെ ചിഹ്നം who. ക്ഷ, ക്ഷ, ക്ഷു, ക്ഷു, ക്ഷു. മലയാളം ക്ഷു. ത്ര, ത്ര, ത്രു, ത്രു, ത്രു. മലയാളം ത്രു. ஞ, Hindi ஞ, ഞ്ഞു, ഞ്ഞു. മലയാളം ഇതിനെ ஞ എന്നല്ല വായിക്കുന്നത്, ഞ എന്നാ വായിക്കുന്നത്. ഞ്ഞു, ഞ്ഞു. നമുക്കൊന്ന് റീഡ് ചെയ്യാൻ എഴുതിയത്. കു, ഖു, ഗു, ഘു, ങ. മലയാളം ങു. ചു, ഛു, ജു, ഛു, ഞ. മലയാളം ഞു. ടു, ഠു, ഡു, ഠു, നു. തു, ഥു, ദു, ധു, നു. ഫു, ഫു, ബു, ഭു, മു. യു, രു, ലു, വു, ഷു. ഷു, സു, who, ക്ഷു, ത്രു, ന്യു. മലയാളം ന്യു. നമുക്കിത് ഹിന്ദിയുടെ ഒന്ന് കുറച്ച് വേർഡ്സ് മാത്രം, 2-3 വേർഡ്സ് മാത്രം നോക്കാം, എങ്ങനെ ഊ മാത്രം വരുമ്പോൾ എങ്ങനെ വരുമെന്ന്. പ, ഉ മാത്ര, പു, ത്ര, പുത്ര. പുത്ര എന്ന് പറഞ്ഞാൽ സണ്ണ്, മകൻ, പുത്ര. മാ ഉ മാത്ര, ഖ, മുഖ്, മുഖ്, മുഖ്. മുഖ് എന്ന് പറഞ്ഞാൽ മൗത്ത്, മുഖ്, മൗത്ത്.
സ ഉ മാത്ര സു, സു ബ ഹ സുബ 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 എന്നാൽ മോർണിംഗ്. സുബ മോർണിംഗ്. പ ഉ മാത്ര പു രാ ന പുരാന പുരാന ഓൾഡ് ഓൾഡ്. ഇനി ഞാൻ മലയാളത്തിന്റെ കുറേ വേർഡ്സ്, 2-3 വേർഡ്സ് എഴുതാം. എങ്ങനെയാണ് ഊ മാത്രം വരുന്നത് നോക്കാം. ക ഉ കു ഡ കുട കുട അംബ്രല കുട അംബ്രല. മാ ഊ മാത്ര മു, ഉ എന്ന ചിഹ്നം മാത്രം നല്ല മലയാളത്തിൽ പറയുന്നത് ചിഹ്നം. മുടി മുടി ഹെയർ. മാ ഊവിന്റെ ചിഹ്നം മുഖം മുഖം ഫേസ്. ക ഊവിന്റെ ചിഹ്നം കു. തീ ര കുതിര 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 ഹോഴ്സ്. അപ്പോൾ ഊവിന്റെ ചിഹ്നം ഞാൻ നന്നായിട്ട് ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും.